മദ്യവ്യാപാരികളുടെ ആവശ്യങ്ങളോടുള്ള സർക്കാർ അവഗണനയെ തുടർന്നാണ് നവംബർ ഇരുപതിന് മദ്യവിൽപ്പന നിർത്തിവെക്കാൻ തീരുമാനമായത്. സമരം മൂലം ഖജനാവിന് നൂറ്റി ഇരുപത് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടാകുമെന്നും Federation of Wine Merchants Association General Secretary B Govindaraja Hegde പറഞ്ഞു. ഫ്രീഡം പാർക്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ കൈക്കൂലി കാരണം മദ്യവിൽപ്പനക്കാർക്ക് മടുത്തത്. ഉദ്യോഗസ്ഥരുടെ കൈക്കൂലി മൂലം സംസ്ഥാനത്ത് വ്യാജ മദ്യ വിൽപ്പനയും വർദ്ധിച്ചിരുന്നു. എക്സൈസ് വകുപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എക്സൈസ്, പോലീസ് വകുപ്പുകളുടെ യോഗം വിളിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അഴിമതി ചൂണ്ടിക്കാട്ടി അസോസിയേഷൻ അംഗങ്ങളാരും karnataka ഗവർണർക്ക് കത്തെഴുതിയിട്ടില്ലെന്ന് ഹെഗ്ഡെ വ്യക്തമാക്കി. വിവരാവകാശ പ്രവർത്തകനാണ് ഗവർണർക്ക് കത്തെഴുതിയത്. എക്സൈസ് വകുപ്പിലെ എഴുന്നൂറ് കോടി രൂപയുടെ അഴിമതിയെക്കുറിച്ച് അസോസിയേഷൻ പരാമർശിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ധാബകൾ, ഹോട്ടലുകൾ എന്നിവയിലെ അനധികൃത മദ്യവിൽപ്പന നിയന്ത്രിക്കാൻ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും രണ്ടായിരത്തി അഞ്ചിൽ ഭേദഗതി ചെയ്ത അബ്കാരി നിയമത്തിലെ ഇരുപത്തിയൊമ്പതാം വകുപ്പ് പുനഃപരിശോധിച്ച് ഭേദഗതി വരുത്തണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.